എന്റെ എല്ലാ കൂട്ടുകാർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സ് ആണ് നോക്കാൻ പോകുന്നത്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പോകുന്നതിന് മുന്നേ നമുക്ക് എല്ലാവരും എന്റെ വീഡിയോ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ ഒന്ന് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് എനിക്ക് വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യാനായിട്ട് പ്രചോദനമാവുന്നത്. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യണം എല്ലാവരും. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എന്റെ നിങ്ങൾക്കിപ്പോൾ ജോലി സംബന്ധമായിട്ടോ വിവാഹ സംബന്ധമായിട്ടൊക്കെ എന്തെങ്കിലും കാര്യങ്ങൾ തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ പേഴ്സണൽ റീഡിങ് എടുക്കാം. പേഴ്സണൽ റീഡിങ്ങിന് എന്റെ ഇത് വാട്സാപ്പ് നമ്പറാണ്. ഇതിൽ മെസ്സേജ് അയക്കുക, എന്നെ കോണ്ടാക്ട് ചെയ്താൽ മതി. പേഴ്സണൽ റീഡിങ്ങിന് ചെറിയൊരു ഫീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ date of birth, time of birth, place of birth ഇത് മൂന്നും തന്നാൽ, ഇത് മൂന്നും തരണം. അതില്ലെങ്കിലും വീഡിയോ റീഡിങ് എടുക്കും. അതും കൂടെ തന്നാൽ ഒന്നുകൂടി നന്നായിട്ട് വിശദമായിട്ട് നോക്കി തരാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇപ്പോഴത്തെ എല്ലാ അവസ്ഥയും എല്ലാം നന്നായിട്ട് നോക്കി തരാൻ പറ്റും, date of birth, time of birth ഒക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം ഈ നമ്പറിൽ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. യൂണിവേഴ്സ് എന്റെ വ്യൂവേഴ്സിന്റെ അവർ സ്നേഹിക്കുന്ന വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സ് എന്താണ്? യൂണിവേഴ്സ് എന്റെ വ്യൂവേഴ്സിന്റെ സ്നേഹിക്കുന്ന വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സ് എന്താണ്? യൂണിവേഴ്സ് എന്റെ വ്യൂവേഴ്സ് സ്നേഹിക്കുന്ന വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സ് എന്താണ്? യൂണിവേഴ്സ് യൂണിവേഴ്സ് സ്നേഹിക്കുന്ന വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സ് എന്താണ്? യൂണിവേഴ്സ് ആൻഡ് യൂണിവേഴ്സ് സ്നേഹിക്കുന്ന വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സ് എന്താണ്? യൂണിവേഴ്സ് ആൻഡ് യൂണിവേഴ്സ് സ്നേഹിക്കുന്ന വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സ് എന്താണ്? യൂണിവേഴ്സ് യൂണിവേഴ്സ് ആൻഡ് യൂണിവേഴ്സ് സ്നേഹിക്കുന്ന വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സ് എന്താണ്? യൂണിവേഴ്സ് യൂണിവേഴ്സ് ആൻഡ് യൂണിവേഴ്സ് സ്നേഹിക്കുന്ന വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സ് എന്താണ്? യൂണിവേഴ്സ് യൂണിവേഴ്സ് സ്നേഹിക്കുന്ന വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സ് എന്താണ്? യൂണിവേഴ്സ് യൂണിവേഴ്സ് ആൻഡ് യൂണിവേഴ്സ് സ്നേഹിക്കുന്ന വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സ് എന്താണ്? യൂണിവേഴ്സ് യൂണിവേഴ്സ് ആൻഡ് യൂണിവേഴ്സ് സ്നേഹിക്കുന്ന വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സ് എന്താണ്? യൂണിവേഴ്സ് യൂണിവേഴ്സ് ആൻഡ് യൂണിവേഴ്സ് സ്നേഹിക്കുന്ന വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സ് എന്താണ്?
യൂണിവേഴ്സ് എന്റെ വ്യൂവേഴ്സ് സ്നേഹിക്കുന്ന വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സ് എന്താണ്? യൂണിവേഴ്സ് എന്റെ വ്യൂവേഴ്സ് സ്നേഹിക്കുന്ന വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സ് എന്താണ്? യൂണിവേഴ്സ് എന്റെ വ്യൂവേഴ്സ് സ്നേഹിക്കുന്ന വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സ് എന്താണ്? യൂണിവേഴ്സ് എന്റെ വ്യൂവേഴ്സ് സ്നേഹിക്കുന്ന വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സ് എന്താണ്? യൂണിവേഴ്സ് എന്റെ വ്യൂവേഴ്സ് സ്നേഹിക്കുന്ന വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സ് എന്താണ്? യൂണിവേഴ്സ്. അപ്പൊ കാർഡ് എടുത്തിട്ടുണ്ട്. അപ്പൊ 12 കാർഡ് എടുത്തിട്ടുണ്ട്. ഞാൻ ചുരുക്കി പറയാം, അല്ലെങ്കിൽ ലെങ്ത് കൂടണ്ട. അപ്പൊ നമുക്ക് അവർക്കൊരു ശത്രുത കിട്ടിയിട്ടുണ്ട് എന്തായാലും. അവർക്ക് എന്തെങ്കിലുമൊക്കെ നഷ്ടപ്പെടാനുള്ളൊരു സാധ്യതയാണ്. അവരിപ്പോ നിങ്ങളെ സ്നേഹിക്കുന്ന ആ വ്യക്തി ഇപ്പൊ നിങ്ങളെ ഇട്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ അവർക്കിപ്പോ എന്തായാലും അവർക്കൊരു ശത്രുതയുണ്ട്, അവർക്ക് എന്തെങ്കിലും നഷ്ടപ്പെടും. അവരെ അവർ ബലം പ്രയോഗിച്ചിട്ടൊന്നും നേടുന്നതൊന്നും അവർക്ക് ശാശ്വതമല്ല എന്നാണ് പറയുന്നത്. അവർ അന്യായമായ ഇടപെടലുകളിലൂടെ എന്തെങ്കിലുമൊക്കെ അവർക്ക് എന്തെങ്കിലും നഷ്ടപ്പെടാനുള്ള ഒരു സാധ്യതയുണ്ട്. അവർക്ക് എന്തെങ്കിലും മോഷണം പോയി അവരെ അപമാനിക്കപ്പെടാനൊരു സാധ്യതയാണ്. സ്വന്തം അഭിമാനം തന്നെ അവർക്ക് നഷ്ടപ്പെടാനുള്ള ഒരു സാധ്യതയാണ് അവർക്ക് പറയുന്നത്. ഒരുപാട് സമ്മർദ്ദം ഉണ്ടാവുക, ഒരുപാട് തർക്കങ്ങളൊക്കെ ഉണ്ടെന്നാ പറയുന്നത് അവർക്ക്. ഒരു ശത്രുത, എവിടെ നിന്ന് ഒരു ശത്രുത കിട്ടിയിട്ടുണ്ട് അവർക്ക്. അവര് ഒരു ചതി കിട്ടിയിട്ടുണ്ട് അവർക്ക്. ഒരു തേർഡ് പാർട്ടി ഉണ്ട് കേട്ടോ. അതുകൊണ്ട് അവർക്ക് തേർഡ് പാർട്ടിയുടെ കയ്യിൽ നിന്ന് അവർക്ക് ചതി കിട്ടിയിട്ടുണ്ട്. നിങ്ങളെ ഇട്ടിട്ട് അവർ പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് അവിടുന്ന് ആ തേർഡ് പാർട്ടിയുടെ കയ്യിൽ നിന്ന് അവർക്ക് ഒരു ചതി കിട്ടിയിട്ടുണ്ടാവുന്ന അവര് ഒരുപാട് വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ്. തർക്കങ്ങളുണ്ട് അവിടെ, ഒരുപാട് സമ്മർദ്ദം, പിരിമുറുക്കം, അങ്ങനെ വളരെ വല്ലാത്തൊരവസ്ഥ കൂടെ അവർ കടന്നു പോകുന്നത്. പിന്നെ അവരെന്താ, അവര് ഇപ്പൊ ഒരു അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ ഇത്തിരി സമാധാനം കിട്ടണമെന്ന് മാത്രമാണ് അവർ ആഗ്രഹിക്കുന്നത്. ഇപ്പൊ ഒരു അവരുടെ എല്ലാ ഈഗോ ഒക്കെ അവർക്ക് പോയി, ഇനി ഇത്തിരി സമാധാനം കിട്ടണം അവര്, അതാണ് അവർ ആഗ്രഹിക്കുന്നത്. അവരിപ്പൊ നിങ്ങളെ വിട്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ അവർ ആ റിലേഷൻഷിപ്പിൽ നിന്ന് അവർ മാറി നിൽക്കാൻ, അവർ എന്തായാലും അവർക്ക് കിട്ടേണ്ടതൊക്കെ അവിടെ കിട്ടിയിട്ടുണ്ട്. ലൈഫിൽ ഒരു മാറ്റം ഉണ്ടാകാത്ത അവസ്ഥ, അവര് സ്റ്റക്കായി നിൽക്കുകയാണെന്നാണ് പറയണത് അവിടെ കേട്ടോ. നിങ്ങളെ വിട്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തി. പിന്നെ ടു ഓഫ് സോഴ്സ് ഉണ്ട്. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുള്ള തീരുമാനങ്ങളെ കാണിക്കുക. അവര് ആകെ സ്റ്റക്കായി നിൽക്കണം, എവിടേക്ക് നീങ്ങണം, എങ്ങനെ നീങ്ങണം എന്നറിയാണ്ട് ആകെ വിഷമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. രണ്ട് കാര്യങ്ങളുണ്ട് അവരെ മുന്നിൽ. അപ്പൊ ഏത് ചൂസ് ചെയ്യണം എന്നറിയാതെ വിഷമിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് പറയണത്.
അവരിപ്പോ നിങ്ങളുടെ അടുത്ത് മിണ്ടുന്നില്ല എന്നാണ് പറയണത്. നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ അടുത്ത് ഇപ്പൊ മിണ്ടുന്നില്ല, അല്ലെങ്കിൽ അവര് ജോലിയിലായാലും അവർക്കൊരു തീരുമാനം എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം, ഒരു സ്തംഭനാവസ്ഥ, പ്രതിസന്ധി, ഒരുപാട് പ്രശ്നങ്ങളിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. ഒരു തീരുമാനം എടുക്കാൻ അവർക്ക് പ്രയാസം, മൊത്തത്തിൽ അവര് കൺഫ്യൂഷൻ ആണെന്നാണ് പറയണത്. കുറച്ചു പേർക്ക് അവര് ഇത്തിരി സന്തോഷമായിട്ടിരിക്കുന്നുണ്ട്. കുറച്ചു പേര് ആ വ്യക്തി കുറച്ചു പേർക്ക്, അത് കുറച്ചു പേർക്കുള്ളൂ അവര് ഇത്തിരി കുറച്ചു പേർക്ക്, കുറെ പേർക്കൊക്കെ കൂടുതലായിട്ട് അവര് വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ചു പേർക്ക് അവര് മനസ്സിന് സമാധാനം, സന്തോഷം, സംതൃപ്തി, ആനന്ദം അങ്ങനെ ഇതൊക്കെ കിട്ടിയിട്ട് അവർ സുഖമായിട്ടിരിക്കുന്നുണ്ട്. ജീവിതമെല്ലാം സന്തോഷമായിട്ടുള്ള ഒരു ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല പ്രണയബന്ധങ്ങള്, നല്ല ബന്ധങ്ങള്, നല്ലൊരു ഫാമിലി, സന്തോഷകരമായി അവര് ജീവിച്ചുകൊണ്ട് ഫ്യൂച്ചറിൽ നല്ല ജീവിതം ഉണ്ടെന്നാണ് അവര് പറയണത്. കുറച്ചു പേർക്ക് അങ്ങനെയുണ്ട്. കുറച്ചു പേർക്ക് അവരുടെ ആഗ്രഹങ്ങളൊക്കെ അവരുടെ ആഗ്രഹങ്ങളൊക്കെ സാധ്യമാകാൻ പോകുന്നു, സഫലമാകാൻ പോകുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ ആ പ്രാർത്ഥനയൊക്കെ ഫലം കാണാൻ പോകുന്നു. ഇനി ജീവിതത്തിലെ സംതൃപ്തിയും സമാധാനവും ഇതെല്ലാം വരുന്നെന്നാ പറയുന്നത്. ഇനി സന്തോഷ സമാധാനവും എല്ലാം കൊണ്ടും ഇനി സംതൃപ്തിയാണെന്നാണ് പറയണത്. ഇനി ജീവിതത്തിലെ എല്ലാ നന്മയും സമ്പത്തെല്ലാം വരാൻ പോണെന്നാണ് പറയണത്. നിങ്ങൾ അങ്ങോട്ട് നിങ്ങൾ നിങ്ങളുടെ വ്യക്തി തമ്മിൽ നല്ല അഡിക്റ്റഡ് ആണെന്നാണ് പറയണത്. എപ്പോഴും ഓർക്കുന്നുണ്ട്. ഇപ്പൊ നിങ്ങളുടെ അടുത്ത് ഇപ്പൊ കുറച്ച് മാറി നിൽക്കുന്നുണ്ടെങ്കിൽ തന്നെ അവര് നന്നായി നിങ്ങളെ ഓർക്കുന്നുണ്ട്. ഡീപ്പ് ലവ് ആണെന്നാണ് പറയണത്. നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്നാണ് പറയണത്. പിന്നെ നിങ്ങൾക്കിപ്പോ വളരെ കുറച്ച് പേർക്കാണെങ്കിൽ അവര് നീതി കിട്ടാൻ പോണെന്നാ പറയണത്. നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കും നിങ്ങൾക്ക് നീതി കിട്ടാനായിട്ട്. അപ്പൊ നിങ്ങൾ എന്തിനാണോ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്, ഒരു ആ ഏഞ്ചൽ നിങ്ങളുടെ പ്രാർത്ഥന കേട്ടിട്ട് നിങ്ങളുടെ അരികിലുണ്ടെന്നാ പറയണത്. നിങ്ങൾക്ക് സ്വാതന്ത്ര്യം, പുതിയ ജീവിതമൊക്കെ നേടിത്തരുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ആ പ്രാർത്ഥന, നിങ്ങളുടെ പ്രാർത്ഥന അവർ കേട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് നല്ലതെല്ലാം നല്ലത് ജീവിതത്തിൽ നല്ലത് വരുത്താൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ഒപ്പം ഉണ്ടെന്നാണ് പറയണത്. ഇത് കുറെ ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളൊക്കെ തീർന്ന ആ കാലഘട്ടത്തിന്റെ അവസാനത്തെയാണ് കാണിക്കുന്നത്. ഇനി നല്ലൊരു ലൈഫിലൊരു പഴയ കാലഘട്ടം അവസാനിച്ചു, ഇനി നല്ലൊരു കാലഘട്ടം നിങ്ങൾക്ക് വരാൻ പോകണമെന്നാ പറഞ്ഞത്. ഒരു പുതിയൊരു വഴി തുറന്ന് കിട്ടാൻ പോകണം, നല്ലൊരു ജീവിതം വരാൻ പോകണമെന്നാണ് പറയണത് കുറച്ചു പേർക്ക്. പിന്നെ നിങ്ങൾ എന്താണ് ഇതൊരു പോസിറ്റീവ് ഡയറക്ഷനിലേക്ക് മൂവ് ചെയ്യുന്നു എന്നാ പറയണത് കുറച്ചു പേരൊക്കെ. ഇനി നിങ്ങളുടെ ആഗ്രഹങ്ങളും നിങ്ങളുടെ സ്ട്രെങ്തിനൊക്കെ നിങ്ങളുടെ കഴിവിനൊക്കെ അതൊക്കെ വെച്ച് നിങ്ങൾ മുന്നോട്ട് പോയാൽ നിങ്ങളുടെ ധൈര്യത്തോടു കൂടി നിങ്ങൾ മുന്നോട്ട് പോവാ. നിങ്ങൾക്ക് ആ ലക്ഷ്യത്തിൽ നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന പറയാം. കോൺഫിഡൻസോടുകൂടി നിങ്ങൾ മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്കൊക്കെ നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കും എന്നാണ് പറയണത്. നിങ്ങൾ വളരെ സത്യസന്ധമായിട്ടുള്ളൊരു ആൾക്കാരാണെന്നാണ് പറയണത്. മറ്റുള്ളവരൊക്കെ സഹായിക്കാൻ മനസ്സും നല്ല മനസ്സുള്ള ആൾക്കാരാണ്. നല്ല സ്വഭാവവും നല്ല ശക്തിയും വളരെ സ്ട്രോങ്ങും പവർഫുള്ളൊക്കെ ആയിട്ടുള്ളവരാണ്. നിങ്ങൾക്ക് മറ്റുള്ളവരെ മനസ്സിലാക്കാനുള്ള കഴിവൊക്കെ നിങ്ങൾക്കുണ്ട്. വളരെ ഊർജ്ജസ്വലയായ വ്യക്തികളാണ് നിങ്ങളൊക്കെ. എല്ലാ കാര്യത്തിലും നല്ല അറിവും ഉള്ള ആൾക്കാരാണ്. കുറച്ച് പേർക്ക് എന്താ ഇപ്പൊ തനിച്ചിരിക്കാനൊക്കെ ആഗ്രഹിക്കുന്ന പറഞ്ഞ ആ വ്യക്തി, അപ്പൊ ഒരു ഒറ്റപ്പെട്ട പോലെ ഒരു ഏകാന്തത, അവിടെ നിന്ന് പോയടത്തുനിന്നൊക്കെ നല്ലത് കിട്ടി, നിങ്ങൾ ഇട്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ അവിടെ നിന്നൊക്കെ നല്ലത് കിട്ടി, ഒരു ഏകാന്തത, ഒറ്റപ്പെട്ട പോലെയായി, എല്ലാറ്റിനും മാറി നിൽക്കാണ്, സ്വയം ഒതുങ്ങിക്കൂടുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പൊ കുറച്ചു പേരുടെ വ്യക്തി നിൽക്കുന്നത്. ഇപ്പൊ മെഡിറ്റേഷൻ ചെയ്യുക, സ്വന്തമായിട്ട് ഹീൽ ചെയ്യുക, മറ്റുള്ളവരൊക്കെ വളരെയധികം വിഷമിച്ചിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് കുറച്ചു പേരുടെ വ്യക്തികളെ പറഞ്ഞത്. പിന്നെന്താ ത്രീ ഓഫ് സോഴ്സ് ഉണ്ട്. എന്താ ഒരുപാട് ഹൃദയവേദന ഉണ്ടെന്നാ പറയണത്. ഒരു വേർപിരിയല്. ഇപ്പൊ നിങ്ങൾ ഇട്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ ആ വ്യക്തി അവിടെ നിന്ന് ഇപ്പൊ പോയ സ്ഥലത്ത് നിന്ന് ഒരുപാട് ദുഃഖങ്ങളാണ് അനുഭവിക്കുന്നത്, ഒരുപാട് ഹൃദയവേദന അനുഭവിക്കുന്നത്, ഹൃദയ വേർപിരിയല് അസ്വസ്ഥമാക്കുന്ന സമയം, അങ്ങനെ ഒരുപാട് ദൗർഭാഗ്യം അനുഭവിക്കുക, ദുരിതം അനുഭവിക്കുക. അവരെ ആരോ വളരെ ആഴത്തിൽ വേദനിപ്പിച്ചു എന്നാ പറഞ്ഞപ്പോ നിങ്ങളെ ഇട്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് നല്ല വേദന കിട്ടിയിട്ടുണ്ട്, അവിടെ നല്ല ശരിക്കും വേദനിപ്പിച്ചിട്ടുണ്ടെന്നാ പറഞ്ഞത്, വളരെയധികം വേദനിക്കുന്നുണ്ടെന്നാ പറയണത്. ആരോ അപമാനിച്ചിട്ടുണ്ട്, ആരോ ഉപേക്ഷിച്ചു പോയിരിക്കുന്നു എന്നാ പറയണത്. അവരിട്ടിട്ട് പോയി, നിങ്ങളിട്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ അവിടെ അവർക്ക് വേറെ സ്ഥലത്ത് പോയിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് നല്ല കിട്ടിയിട്ടുണ്ട്. തേർഡ് പാർട്ടി ഉണ്ട്, ആ തേർഡ് പാർട്ടിയുടെ നിന്ന് കണ്ണുനീര്, ഹൃദയാഘാതം, സങ്കടം, കലഹം, അങ്ങനെ ഒരുപാട് പ്രശ്നത്തിലാണ് അവര് നിൽക്കുന്നത്. എന്താണ് അവരുടെ ബന്ധത്തിൽ നിന്ന് ഇപ്പൊ നിങ്ങളെ ഇട്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ അവര് ഇട്ടിട്ട് ആ വ്യക്തിയുടെ നിന്ന് നല്ലതൊക്കെ കിട്ടി, അങ്ങനെ അവിടെ നിന്ന് ഇട്ടിട്ട് പോയിട്ടുണ്ട്. നല്ല അതുകൊണ്ടൊരു ദുഃഖമാണ് ഇപ്പൊ, വളരെ ദുഃഖത്തിന്റെ ഒരു കാർഡാണ്. പിന്നെ എന്താണ് ഇവിടെ ഇപ്പൊ ആകെ സ്റ്റക്കായി നിൽക്കാണ്, ഒരു ബുദ്ധിമുട്ടുള്ളൊരു തീരുമാനത്തേക്കാണ് കാണിക്കുക. എവിടേക്ക് നീങ്ങണം, എങ്ങനെ നീങ്ങണമെന്ന് അറിയാണ്ട് ആകെ സ്റ്റക്കായി നിൽക്കാണ്. ഒന്നിൽ കൂടുതൽ ആൾക്കാരായിട്ട് ഒരു കണക്ഷൻ ഉണ്ട് അവർക്ക്. അപ്പൊ ഏതാണ് ചൂസ് ചെയ്യണ്ടേ എന്നൊരു കൺഫ്യൂഷനാണ്. ഒരു തീരുമാനം എടുക്കാൻ പറ്റാണ്ട് ഇങ്ങനെ നിൽക്കാണ്. എല്ലാത്തിലും ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് സ്തംഭനാവസ്ഥ, ഒരു പ്രതിസന്ധി, പ്രശ്നങ്ങൾ, തീരുമാനം എടുക്കാൻ പ്രയാസം, മൊത്തത്തിൽ കൺഫ്യൂഷനായിട്ടാണ് ഇരിക്കുന്നത്. എന്നുവെച്ചാൽ ഒന്നിൽ കൂടുതൽ ആൾക്കാരുണ്ട്, വേറെ ആൾക്കാരുമായിട്ട് കണക്ഷൻ ഉണ്ട്. അപ്പൊ ആകെ കൺഫ്യൂഷനായിട്ടാണ് ഇരിക്കുന്നത്. അങ്ങനെ പ്രശ്നങ്ങളിലൂടെയാണ് കുറച്ച് പേർക്കൊക്കെ കഴിഞ്ഞു പോകുന്നത്. കുറച്ച് പേർക്ക് ഇത്തിരി സന്തോഷമായിട്ട് പോകുന്നുണ്ട്, വളരെ ഹാപ്പി ആയിട്ട് പോകുന്നുണ്ട് കുറച്ച് പേരൊക്കെ. അപ്പൊ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് എന്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ. എന്നെ സപ്പോർട്ട് ചെയ്യണ എല്ലാവരും. ഓക്കെ, എന്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.